പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വാഹനമോടിക്കുന്നതിന് നടപടിക്കൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. നോ കീ ഫോർ കിഡ്സ് എന്ന പ്രചാരണത്തിന്റെ ഭാഗമായി പ്രായപൂർത്തിയാകാത്തവരുടെ ഡ്രൈവിംഗ് കുറ്റകരമാണെന്ന് ബോധവൽക്കരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പ്രായപൂർത്തിയാവാത്തവർ വാഹനമോടിക്കുന്നത് പരിശോധിക്കുവാൻ എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ കർശന പരിശോധനകൾ നടത്തപ്പെടും. സ്കൂൾ പരിസരങ്ങൾ, പൊതുയിടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നിയോഗിക്കപ്പെട്ട എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തുമെന്നും പ്രായപൂർത്തിയാവാത്തവർ വാഹനമോടിക്കുന്നത് കണ്ടെത്തിയാൽ ആദ്യഘട്ടത്തിൽ ബോധവൽക്കരിക്കുകയും വാഹനമോടിച്ച കുട്ടിയെയും രക്ഷിതാക്കളെയും പ്രത്യേക ക്ലാസ്സിൽ ഇരുത്തുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ കുട്ടിയെ വീണ്ടും പിടിക്കപ്പെട്ടാൽ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചതിന് പതിനായിരം രൂപ പിഴയും പ്രായപൂർത്തിയാവാത്ത കുട്ടിക്ക് വാഹനം കൊടുത്തതിന് രക്ഷിതാവിനും വാഹന ഉടമക്കും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ഒരു വർഷം വരെ തടവും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കൽ, ജുവനൈൽ നിയമപ്രകാരമുള്ള നടപടികൾ എന്നിവ നേരിടേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ആൺപെൺ വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ നിരത്തിലിറങ്ങുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഇതുമൂലം അറസ്റ്റിലാകുന്നതും പണി കിട്ടുന്നതും രക്ഷിതാക്കൾക്കാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇത്തരത്തിൽ വാഹനവുമായി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ പറയുന്നത്. മാതാപിതാക്കൾ അറിയാതെയാണ് ചില കുട്ടികൾ വാഹനവുമായി നിരത്തിലിറങ്ങുന്നത്. പലപ്പോഴും അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ് മാതാപിതാക്കൾ ഇക്കാര്യം വരെ അറിയുന്നത്. ലൈസൻസ് ലഭിക്കാത്ത കുട്ടികൾ പ്രതികളാകുന്ന കേസുകൾ ഓരോ ജില്ലയിലും കൂടി വരികയാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിക്കുകയും നിയമലംഘനം നടത്തുകയും ചെയ്താൽ രക്ഷിതാവിനാണ് പിഴയും തടവും ഈടാക്കുക. പ്രായപൂർത്തിയാകാത്ത മകൻ വാഹനമോടിച്ച കേസിൽ മുന്നേ ചട്ടഞ്ചാൽ തെങ്ങിൻ സ്വദേശിക്ക് കാസർഗോഡ് സി ജെ എം കോടതി ശിക്ഷ വിധിച്ചിരുന്നു. മൂത്ത മകന് വാങ്ങിയ വണ്ടി പ്രായപൂർത്തിയാകാത്ത രണ്ടാമത്തെ മകൻ മാതാപിതാക്കൾ അറിയാതെ എടുക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കുട്ടിയെ മേൽപ്പറമ്പ് പോലീസ് പിടിച്ചതോടെയാണ് പിതാവിനെ കോടതി ശിക്ഷിച്ചത്. ഇരുപത്തിയ്യായിരം രൂപ പിഴ അടക്കാനായിരുന്നു കോടതി ആദ്യം പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ അയ്യായിരം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നതിനാൽ പിഴക്ക് പകരം ആറുമാസത്തെ തടവിന് കോടതി വിധിക്കുകയായിരുന്നു. പിന്നീട് പിതാവിന്റെ പ്രായവും അവസ്ഥയും പരിഗണിച്ച കോടതി ശിക്ഷ പതിനഞ്ച് ദിവസമാക്കി ചുരുക്കുകയായിരുന്നു. ഇത്തരത്തിൽ കർശനമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും അറിയിക്കുന്നത്.